ഓടുന്ന ട്രെയിനിൽ നിന്നും പെൺകുട്ടിയെ ചവിട്ടി തള്ളിയിട്ടത് സുരേഷ് തന്നെയെന്ന് പോലീസ് സ്ഥിരീകരിക്കുകയാണ്. അക്രമം നടക്കുന്ന സമയത്തെ ട്രെയിനിലെ സി സി ടി വി ദൃശ്യങ്ങൾ പോലീസിന് ലഭിച്ചിട്ടുണ്ട്. ഈ ദൃശ്യങ്ങൾ മുൻനിർത്തിയാണ് പോലീസിന്റെ അന്വേഷണം നീളുന്നത്. അതേസമയം പെൺകുട്ടിയുടെ ആരോഗ്യനില അതീവ ഗുരുതരമായി തുടരുകയാണ്. രണ്ട് പെൺകുട്ടികളും സംഭവ സമയത്ത് ഒന്നിച്ചുള്ളത് സി സി ടി വി ദൃശ്യങ്ങളിൽ വ്യക്തമാണ്. പ്രതി സുരേഷ് കുമാർ ശ്രീകുട്ടിയെ ചവിട്ടിത്തള്ളിയിടുന്നതും ദൃശ്യങ്ങളിലുണ്ട്. രണ്ടാമത്തെ പെൺകുട്ടിയെയും പ്രതി ഉപദ്രവിക്കാൻ ശ്രമിക്കുന്നതും വ്യക്തം. ട്രെയിനിലെ മറ്റു യാത്രക്കാർ ഓടിയെത്തിയതുകൊണ്ട് മാത്രമാണ് കൂടെയുണ്ടായിരുന്ന പെൺകുട്ടി രക്ഷപ്പെട്ടത്.
പുറത്തോട്ട് നോക്കി നിൽക്കുമായിരുന്നു. അപ്പം ഞാനും പുറത്ത് ഇറങ്ങി ഇറങ്ങി വന്ന ടൈമിൽ ഈ പുള്ളി അങ്ങ് ചവിട്ടി അങ്ങ് തള്ളിയിട്ട് അവളെ അവളെ നടുവിന് ചവിട്ടി അങ്ങ് തള്ളിയിട്ട് പുറത്തേക്ക് വീണു.
കൂട്ടുകാരി പുറത്തേക്ക് വീണു. അപ്പോൾ നിങ്ങൾ ഉള്ളിലായിരുന്നു.
ആ ഞാൻ ഉള്ളിലായിരുന്നു.
അത് കഴിഞ്ഞിട്ട് എന്തെങ്കിലും അയാൾ സംസാരിച്ചോ?
ഞാൻ അയ്യോന്നും എന്നിട്ട് ആ സെക്കൻഡ് തന്നെ അവളെ ചവിട്ടിയിട്ട് ആ സെക്കൻഡ് തന്നെ എൻ്റെ കൈ എൻ്റെ കാലിനെയും പിടിച്ച് ഞാൻ എന്നെയും പകർ പകുതി പുറത്തിട്ട അയാൾ പകുതി ആ പകുതി പുറത്തായി.
അതായത് മോളെ ആക്രമിക്കാൻ അയാൾ.
ഞാൻ ഒരു അങ്കിളാ എന്നെ പിടിച്ച് മുകളിലോട്ട് കയറ്റിയത്.
ഒരാളിനെ വണ്ടിയിനകത്തിട്ട് അടിക്കുന്നു, മൂന്നാല് ആളുകളെല്ലാം കൂടെ, ഒരു സ്ത്രീയും അതിനകത്തിരിക്കുന്നു. അവരാണ് പറയുന്ന കൂടെ വന്ന ആളിനെ ചവിട്ടി താഴെയിട്ട്.
അപ്പോൾ ബോഡി കമിഴ്ന്നാണ് കിടന്നത്. പക്ഷെ പിന്നെയാണ് അറിയുന്നത് മരിച്ചിട്ടില്ല, നല്ല രീതിയിൽ പരിക്കുകളുണ്ടായിരുന്നു.
വർക്കലയിൽ മദ്യലഹരിയിൽ സഹയാത്രികൻ ട്രെയിനിൽ നിന്ന് ചവിട്ടിത്തള്ളിയിട്ട പത്തൊൻപതുകാരി ശ്രീകുട്ടിയുടെ നില അതീവ ഗുരുതരമായി തുടരുകയാണ്. തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ തീവ്രപരിചരണ വിഭാഗത്തിൽ ചികിത്സയിലാണ് പെൺകുട്ടി. തലയ്ക്കും നട്ടെല്ലിനും ഗുരുതരമായി പരിക്കേറ്റിട്ടുണ്ട്. ഇന്നു രാവിലെ മെഡിക്കൽ ബോർഡ് യോഗം ചേർന്ന് ആരോഗ്യസ്ഥിതി വിലയിരുത്തി. ന്യൂറോളജി, ന്യൂറോ സർജറി വിഭാഗത്തിലെ വിദഗ്ധ ഡോക്ടർമാർ ശ്രീകുട്ടിയെ പരിശോധിച്ചു. തലയിലെ പരിക്ക് ഗുരുതരമെന്നാണ് വിലയിരുത്തൽ. തലയിലെ മർദ്ദം കുറയ്ക്കാനുള്ള ശ്രമമാണ് ഇപ്പോൾ തുടരുന്നത്. ഇതിനായുള്ള മരുന്നാണ് നൽകുന്നതും. ഈ സ്ഥിതി മെച്ചപ്പെട്ടതിന് ശേഷമായിരിക്കും തുടർ ചികിത്സകളിൽ തീരുമാനം.
കഷ്ടപ്പെട്ട് വളർത്തിയാന്ന് എന്റെ പഞ്ചായത്തിലുള്ള ഇവര് ഇവരടുത്ത് ചോദിച്ചറിയാം എന്റെ കുട്ടിയെ ഞാൻ എങ്ങനെ വളർത്തിയിട്ടുണ്ട്. അത്ര കഷ്ടപ്പെട്ടാ ഞാൻ രണ്ട് മക്കളെ വളർത്തി. ഒരു മനുഷ്യന്റെ സഹായം ഇല്ലാതെ. എനിക്ക് എന്റെ കുഞ്ഞിനെ ജീവനോടെ വേണം. അതിന് ഇവര് ഇവര് അത് ഓക്കെ, നിങ്ങളെ കുഞ്ഞിനെ എനിക്ക് ഞങ്ങൾക്ക് ഒരു കുഴപ്പമില്ല തരാ എന്നൊരു വാക്ക് ആരും പറയുന്നില്ല.
അതേസമയം പെൺകുട്ടി ആക്രമിക്കപ്പെട്ട ബോഗി പോലീസ് ഇന്ന് പരിശോധിച്ചു. ഫോറൻസിക് ഉദ്യോഗസ്ഥരുടെ സാന്നിധ്യത്തിൽ കൊച്ചുവേളി യാർഡിൽ വെച്ചായിരുന്നു പരിശോധന. ഇക്കഴിഞ്ഞ ഞായറാഴ്ച രാത്രിയായിരുന്നു കേരളത്തെ നടുക്കിയ ആക്രമണം. കേരള എക്സ്പ്രസിന്റെ ജനറൽ കമ്പാർട്ട്മെന്റിൽ യാത്ര ചെയ്യുകയായിരുന്ന ശ്രീകുട്ടി എന്ന സോനുവിനെയാണ് മദ്യലഹരിയിലായിരുന്ന സഹയാത്രികൻ സുരേഷ് കുമാർ ചവിട്ടിത്തള്ളി താഴെയിട്ടത്. ആലുവയിൽ നിന്ന് തിരുവനന്തപുരത്തേക്കുള്ള യാത്രക്കിടെ ശുചിമുറി ഉപയോഗിക്കാനെത്തിയപ്പോൾ ഉണ്ടായ വാക്കുതർക്കത്തിന്റെ പേരിലായിരുന്നു അതിക്രമം. വാതിൽക്കൽ നിന്ന് മാറാത്തതിന്റെ വൈരാഗ്യത്തിലാണ് പെൺകുട്ടിയെ ആക്രമിച്ചതെന്നാണ് എഫ്ഐആറിലുള്ളത്. ശ്രീകുട്ടിയും സുരേഷും തമ്മിൽ വാക്കുതർക്കമുണ്ടായെന്നും സൂചനയുണ്ട്. പ്രതി പനച്ചിമൂട് സ്വദേശി സുരേഷ് കുമാർ നിലവിൽ റിമാൻഡിലാണ്. Mathrubhumi News, Thiruvananthapuram.